അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യലാണ് നല്ല ബീഫ് കുറുകിയ കറി. ഇതിൽ വേറെ കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ, ബീഫ് മാത്രം, നല്ല സോഫ്റ്റ് ബീഫ്. ഇങ്ങനത്തെ കറിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ കൂടെ പേരിനൊരു ക്യാബേജ് തോരൻ. നമ്മ അങ്ങനെ കൂട്ടില്ല, എന്നാലും ബീഫിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പോ ആണ്. പിന്നെ നമ്മുടെ കാന്താരി മുളകിട്ടത് കുറുകിയ ബീഫ്. ആഹാ, ഇത് പൊറോട്ടക്കും അപ്പത്തിനും ചോറിനും ബെസ്റ്റാണ്. നമ്മ ഇന്നിപ്പോൾ ചോറിൻ്റെ കൂടെ നമ്മുടെ ഉച്ചയൂണാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് കഴിക്കാം. നമ്മുടെ ബീഫ് കറി, ആഹാ, നല്ല മണം, നല്ല കുറുകിയ ബീഫ്, നല്ല ചോറിൻ്റെ മണ്ടയിലോട്ടിട്ട് ചൂടോട് കുടിക്കുക. ഈ പീസൊക്കെയാണ്, ഈ നെയ് പീസൊക്കെയാണ് കഴിക്കേണ്ടത് മക്കളെ. ആ കണ്ട, ഇതങ്ങാട് ചാറിങ്ങനെ ഒഴിച്ച് ക്യാബേജ് ആവശ്യത്തിനിട്ട് ഇതും കൂടെ ഇട്ടൊരു പിടി. അപ്പോൾ ഗൈസ്, നമുക്കിത് കഴിക്കാം. കണ്ട, നല്ല സോഫ്റ്റ് ബീഫാണ്. ചൂടിലൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ചൂട്. അപ്പം നല്ല ചാറിലങ്ങോട്ട് മുക്കി മുളകൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് നല്ല രീതിയിൽ കുഴച്ച് കുറച്ച് ക്യാബേജ്, ഒരു കഷ്ണം ബീഫ്, നമ്മുടെ കാന്താരി എല്ലാം കൂടെ അങ്ങോട്ട് പിടിച്ച് പിടിച്ച് ആഹാ കൊതിപ്പിക്കും ഞാൻ എല്ലാവരും. ഒരു ഉണ്ട, ഒരു പിടി അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ പൊളി ബീഫ്.
കണ്ടോ, നല്ല സോഫ്റ്റ് ബീഫ്. ഇത് നല്ല നെയ് പീസാണ്. നീ കണ്ട വിട്ട് പോണം. അടിപൊളി. ഇച്ചിരി ചോറും കൂടെ. ഇതെല്ലാത്തിനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ചപ്പാത്തി, അപ്പം എല്ലാത്തിനും പോകണ അറിയാം. ഞാൻ.